ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിന്റെ മറ്റൊരു കുട്ടി കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനൊരു കേക്ക് സെയിൽ ചെയ്യാൻ പോയപ്പോൾ കണ്ട സ്ഥലമാണ്. നമ്മുടെ ആ, വെഞ്ഞാറമൂട് വാമനാപുരത്തു നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോഴുള്ള റോഡാണ് കേട്ടോ. അടിപൊളി റോഡായിരുന്നു, സൂപ്പർ റോഡായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നല്ല സ്ഥലങ്ങൾ, ഭയങ്കര ഒരു സൈലന്റ് ആയ പോലെ തോന്നി പെട്ടെന്ന്, അത്ര സൂപ്പറായിരുന്നു. അപ്പോൾ ഒരു കേക്കിന്റെ കഥ പറയാം. ഈ കേക്ക് എനിക്ക് ഓർഡർ തന്നത് പ്രിൻസിയാണ്. പ്രിൻസിയെ ഞാൻ പരിചയപ്പെട്ടിട്ട് കുറേ നാളുകളായി, വർഷങ്ങളായി. അപ്പോൾ എന്റെ ഒരു വളർച്ചയും എല്ലാം കണ്ടൊരു കുട്ടിയാണ്. നമ്മൾ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, ചേച്ചി ആ, എനിക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ഞാൻ ചേച്ചിയുടെ തന്നെ കേക്ക് വാങ്ങുള്ളൂ എന്ന്. അതെ, അവസാനം പ്രഗ്നന്റായി, കുഞ്ഞുവാവയായി. കുഞ്ഞുവാവയ്ക്ക് ഒരു വയസ്സായപ്പോൾ എന്നോട് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് കേക്ക് വേണം, ആ, മോന്റെ ബർത്ത്ഡേ കേക്ക് ചേച്ചി തന്നെ ചെയ്യണം, ചേച്ചി തന്നെ ഞാൻ വാങ്ങുള്ളൂ എന്ന് ഞാൻ എന്റെ ബന്ധുക്കളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിർബന്ധപൂർവ്വം എന്റെ നിന്ന് വാങ്ങിച്ച കേക്കാണ്. Thank you Princy.
അങ്ങനെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ കേക്കിന്റെ വഴിയിൽ, ഞാൻ വന്ന വഴിയിൽ മിക്കവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഞാൻ എങ്ങനെയാണ് ഇവിടം വരെ യാത്ര ചെയ്ത് വന്നതെന്ന്. ആ യാത്രയിൽ ഇങ്ങനെയുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കേക്ക് വേണം, പ്രോഡക്റ്റ് നമ്മുടേത് തന്നെ മതി എന്ന് നിർബന്ധം പറയുന്ന ഒരുപാട് നല്ല നല്ല കസ്റ്റമറുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി. safiz home വീണ്ടും വീണ്ടും ഉയരങ്ങളിലോട്ട് ആത്മവിശ്വാസത്തോടെ പോകുന്നതിന്റെ കാരണം ഇങ്ങനെയുള്ള നല്ല കസ്റ്റമറുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ എന്റെ പ്രോഡക്റ്റിനെയും നിങ്ങൾ സ്നേഹിക്കുന്നതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. ഒരു പ്രാവശ്യം എന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ, ഒരു പ്രാവശ്യം ഒരാളൊരു കേക്ക് വാങ്ങിച്ചാൽ അവർ എന്നെ അടുത്ത ആളിന് റെക്കമെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നു. കാരണം നമ്മുടെ പ്രോഡക്റ്റ് അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണല്ലോ അവർ നമ്മളങ്ങനെ മറ്റൊരാളിന് പറയുന്നത്, ആ സഫീസിൽ നിന്ന് വാങ്ങൂ നല്ലതാണ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് സഫീസിന്റെ വിജയം. എന്നും ആ ഒരു ക്വാളിറ്റിയും ആ ഒരു കാര്യങ്ങളും എല്ലാം മുൻപോട്ട് കൊണ്ടുപോകാൻ എനിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ എന്നെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് safiz home മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ thank you, thank you so much. എല്ലാവർക്കും എന്റെ ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി, thank you.